ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പഴയകാല recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കുറച്ച് കൂട്ടുകാരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. ട്രൈ ചെയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീട്ടിലേക്ക് കടന്നാലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് അരിമാവ് ഇട്ട് കൊടുക്കാം. അരിമാവ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഇളക്കി മിക്സ് ആക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പരുവം അറിയാമല്ലോ. നമ്മൾ ഇളക്കി മിക്സ് ആക്കും തോറും അത് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങയാണ്, ഒരു കാൽമുറി തേങ്ങയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അതിലേക്ക് ഒരു ബൗൾ ചോറും കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചോറ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അരിമാവിൻ്റെ ആ ഒരു മിക്സാണ് നമ്മൾ ഇതിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി അടിച്ചെടുക്കണം. അതിനായിട്ട് ഇപ്പം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതൊരു 3 മണിക്കൂർ ഇതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ നമ്മളൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മാവ് നല്ല പരുവത്തിൽ കറക്റ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി വെച്ചിട്ട് വേവിക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അത് വെള്ളം ഒന്ന് ചൂടായപ്പോഴത്തേക്ക് ഞാൻ ഇഡ്ഡലി തട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് ഈ തട്ടയ്ക്ക് ഒന്ന് ചൂടാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തട്ടയ്ക്കൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. തട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് നമ്മൾ അതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ തട്ടിലും ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പഴയകാല recipe ആയതുകൊണ്ട് അധികം കൂട്ടുകാരൊന്നും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ എനിക്ക് ട്രൈ ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തട്ടിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിസ്മിസും കാഷ്നട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള പഴയകാല സ്നാക്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഇത് ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ കൂട്ടുകാർ മറക്കരുത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.
ഒരുപാട് കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കുക്കിംഗ് വീഡിയോസിനും എൻ്റെ ടിപ്സ് വീഡിയോസിനും ഒരുപാട് നല്ല നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനൊരു ഊർജ്ജവും ഒരു കരുത്തും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുട്ടികളൊക്കെ 4 മണിക്ക് വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മമാർ പുറത്തുനിന്ന് സ്നാക്കൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. പുറത്തുനിന്ന് സ്നാക്കൊന്നും മേടിച്ച് കൊടുക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും അവർക്ക് ഇതൊന്ന് തയ്യാറാക്കി കൊടുക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ സ്നാക്കാണ്. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പ് തുറന്നിട്ട് അത് വെന്തോന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ ഒരു ഫോക്ക് എടുക്കുന്നുണ്ട്. ആ ഫോക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. ഫോക്ക് വെച്ചിട്ട് കുത്തി കൊടുത്തപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് തയ്യാറാക്കി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് നമ്മുടെ ഈ തട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഞാൻ ആ ഫോക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതൊന്ന് മാറ്റി വെക്കുന്നത്. ഇത് മാറ്റി വെച്ചിട്ട് ശേഷം ഒന്ന് തണുത്ത് വന്ന ശേഷം നമ്മൾ ഇതൊന്ന് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇളക്കിയിടുന്ന രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ recipe ഇവിടെ തയ്യാറാക്കി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.